അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെറിക്കോ പലസ്തീൻ തെരുവിന് ആരോൺ ബുഷ്നെലിന്റെ പേര് നൽകി. വംശഹത്യയിൽ പ്രതിഷേധിച്ച് സ്വയം തീകൊളുത്തി മരിച്ച US സൈനികൻ ആരോൺ ബുഷ്നെലിന്റെ പേരാണ് നൽകിയത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് പേര് നൽകിയത്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ പ്രതിഷേധിച്ചാണ് വാഷിംഗ്ടണിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ ആരോൺ ബുഷ്നെൽ സ്വയം തീ കൊളുത്തിയത്. 25 വയസ്സുള്ള ബുഷ്നെൽ ഇസ്രായേലി എംബസിക്ക് മുന്നിൽ സൈനിക യൂണിഫോമിലെത്തിയാണ് ആത്മഹത്യ ചെയ്തത്. തെരുവിന്റെ പേര് പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ ജെറിക്കോ മേയർ അബ്ദുൾ കരീം സിദിർ ആരോൺ ബുഷ്നെലിനെ അനുസ്മരിച്ചു. ഞങ്ങൾക്ക് അദ്ദേഹത്തെയോ അദ്ദേഹത്തിന് ഞങ്ങളെയോ അറിയില്ല. ഞങ്ങൾക്കിടയിൽ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടായില്ല. എന്നാൽ ഗാസയ്ക്ക് നേർക്കുള്ള ക്രൂരതയ്ക്കെതിരെ സ്വാതന്ത്ര്യത്തിനായും ഞങ്ങൾ ഒരുമിച്ച് നിന്നു. പലസ്തീൻ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് ആത്മഹത്യ ചെയ്ത ആരോൺ ഈ വംശഹത്യയിൽ തനിക്ക് പങ്കില്ലെന്നും പങ്കാളിയാവുകയില്ലെന്നും പറഞ്ഞ ശേഷമായിരുന്നു തീ കൊളുത്തിയത്. ശരീരമാസകലം തീ ആളിപ്പടരുമ്പോഴും പലസ്തീനെ സ്വതന്ത്രമാക്കുക എന്ന് ആരോൺ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകളിൽ ആരോൺ കടുത്ത മാനസിക പ്രയാസം നേരിട്ടിരുന്നു. ആരോണിന്റെ മരണത്തിൽ US-ന് പങ്കുണ്ടെന്ന് ആരോപിച്ച് വലിയ പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. അതേസമയം ആരോൺ ബുഷ്നെലിന്റെ മരണത്തിൽ ഹമാസ് അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. പലസ്തീൻ ജനതയുടെയും ലോകത്തിലെ സ്വതന്ത്രരായ ജനങ്ങളുടെയും ഓർമ്മയിൽ അനശ്വരനായി തുടരുമെന്നായിരുന്നു ഹമാസിന്റെ സന്ദേശം. അതേസമയം റമദാനിലും ഗാസയിൽ ഇസ്രായേലിന്റെ കൊടും ക്രൂരത. വിശുദ്ധ മാസത്തിന്റെ ആദ്യ ദിനമായ ഇന്നലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 67 പേർ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 31,112. യുദ്ധവും പട്ടിണിയും ദുരിതത്തിലാക്കിയ ഗാസൻ ജനതയ്ക്കുള്ള സഹായം ഉറപ്പാക്കാനുള്ള നീക്കവും ഇസ്രായേൽ തടയുകയാണ്. കരമാർഗം കൂടുതൽ സഹായം ഉറപ്പുവരുത്താനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും അഭ്യർത്ഥന ഇസ്രായേൽ തള്ളി. റഫ ഉൾപ്പെടെ അതിർത്തി വഴിയുള്ള സഹായം കൂടുതലായി ലഭ്യമാക്കണമെന്ന UN ഏജൻസികളുടെ അഭ്യർത്ഥനയും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഈജിപ്തുമായി ചേർന്ന് UAE ഇന്നലെ 42 ടൺ സഹായ വസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു. നന്മയുടെ പക്ഷികൾ എന്ന് പേരിട്ട ഓപ്പറേഷനിലാണ് UAE Egypt വ്യോമസേന സംയുക്തമായി gaza മുനമ്പിന് മുകളിൽ ആകാശത്ത് നിന്ന് ഭക്ഷണ വസ്തുക്കളും മരുന്നുമടങ്ങുന്ന വസ്തുക്കൾ താഴേക്ക് അയച്ചത്. ഗാസയുടെ ഒരു ഭാഗത്തും ഭക്ഷണ വിതരണം നടത്താൻ തുടർച്ചയായ ആക്രമണം മൂലം സാധിക്കുന്നില്ലെന്ന് യുനിസെഫ് അറിയിച്ചിരുന്നു. അടിയന്തര വെടിനിർത്തൽ നടപ്പായില്ലെങ്കിലും വലിയ ദുരന്തമാകും കാത്തിരിക്കുന്നതെന്നും പട്ടിണി മൂലം ഗാസയിലെ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണെന്നും UN secretary general പറഞ്ഞു. വിശുദ്ധ റമദാനിൽ താൽക്കാലിക വെടിനിർത്തലിനായി ശ്രമം തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നെങ്കിലും ചർച്ചകൾ നിലച്ച അവസ്ഥയാണ്. എന്നാൽ വെടിനിർത്തൽ ചർച്ച വിജയം കാണുമെന്നും ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ലെന്ന് CIA director പ്രതികരിച്ചു. കരാറുണ്ടായില്ലെങ്കിലും സിവിലിയൻ സമൂഹം വലിയ വിലയൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നെതന്യാഹു സർക്കാരിന്റെ ഭാവി അപകടത്തിലാണെന്ന് വ്യക്തമാക്കുന്ന അമേരിക്കയുടെ വാർഷിക ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവന്നു. സർക്കാരിനെതിരെ ഇസ്രായേലിൽ വൻ പ്രക്ഷോഭം ആസന്നമാണെന്നും ഹമാസിനെ തുരത്തുക എളുപ്പമല്ലെന്നും പ്രതിരോധം വർഷങ്ങൾ നീണ്ടേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിന് മറുപടിയെന്നോണം ലബനാനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ബാൽബെക്കിലും ആക്രമണം നടന്നതായി ലബനാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യമനിലെ അഞ്ചോളം ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും വ്യോമാക്രമണമുണ്ടാക്കി. അതേസമയം ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. ഗാസയിലെ ഇസ്രായേൽ യുദ്ധം സംബന്ധിച്ച് ഇരുവരും സംസാരിച്ചു. അഭയാർത്ഥികളെ മോചിപ്പിക്കുന്നതും മാനുഷിക സഹായം ലഭ്യമാക്കുന്നതും സംബന്ധിച്ച കാര്യങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. News desk, Keralakaumudi.